Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്തതിൻ്റെ കളർ ചേഞ്ചസ് ആണ് കേട്ടോ. ഫസ്റ്റ് ഇതിൻ്റെ ഷാള് ഷിമ്മർ ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നെക്കിലും നല്ല ഭംഗിയിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കളേഴ്സ് ഓരോന്നായിട്ട് നോക്കാം. ഡബിൾ എക്സൽ സൈസ് ആണ്. നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇതിൻ്റെ ഹാൻഡിലാണോ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ബോട്ടം. ഷാള് ഷിമ്മർ ഓർഗൻസയാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇത് ഫോർ സൈഡ് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവാണ് കേട്ടോ ഹൈലൈറ്റ്. നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് സ്ലീവിൽ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ബോട്ടം ഷാൾ ഡബിൾ എക്സൽ സൈസാണ് ഞാൻ കാണിക്കുന്നത്. എക്സൽ സൈസിൽ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. ഇവിടെ തന്നെ വേണമെങ്കിൽ ഓർഡർ ചെയ്ത് അയച്ചു തരും. സ്ലീവിലാണല്ലോ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ആയിരത്തി എണ്ണൂറ് ആ ഒരു റേറ്റിൽ സെയിൽ ചെയ്യണ ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇതിൻ്റെ സ്ലീവിൽ കണ്ടോ, ഡബിൾ എക്സലാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ഒരു പിസ്താ ഗ്രീനിലൊക്കെ പെട്ട കളറാണ്, ലൈറ്റാണ്. നെക്കിലത്തെ ഡിസൈൻ, സ്ലീവ്, സ്ലീവിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ആണ് ഷാൾ. നെക്സ്റ്റ് നോക്കാം. ത്രീ എക്സലാണ് സൈസ്. ഇതിൻ്റെ നെക്കിൽ ഫുൾ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മെറ്റീരിയൽ വരുന്നത് സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇതാണ് സ്ലീവ്. ടോപ്പിൻ്റെ എൻഡിൽ ഇതുപോലെ ഹാൻഡ് വർക്ക്. ഇത് ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ത്രെഡ് വർക്കൊന്നല്ല, ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ത്രീ എക്സലാണ് സൈസ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. സിമ്പിളായിട്ട് വെയർ ചെയ്യണവരൊക്കെ ആണെങ്കിൽ അതൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. പ്രീമിയം കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറിനൊക്കെ സെയിൽ ചെയ്യണ ഐറ്റാണ് കേട്ടോ. നമ്മൾ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട.
സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് കേട്ടോ ഷെയ്ഡ്. ഡാർക്ക് വയലറ്റ് ആണ്. ഒരു പർപ്പിൾ വയലറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ആണ് നെക്കിലത്തെ ഡിസൈന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ പറയരുത്. നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ്. അതുപോലെ കളർ കളർ ചെറിയ മാറ്റങ്ങളുണ്ടാവും. വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ കളറും ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ മെറ്റീരിയൽ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കരുത്. ഞാൻ വീഡിയോയിൽ പറയുന്നതൊക്കെ മുഴുവൻ കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. മെറ്റീരിയലും എല്ലാം നിങ്ങൾ ചോദിച്ചതിന് ശേഷം മാത്രമേ പർച്ചേസ് ചെയ്യാവൂ. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.